നമസ്കാരം. ഒരു പീഡിയാട്രിക് സർജൻ്റെ നിലയിൽ ഈ അവധിക്കാലത്ത് ഒരുപാട് മാതാപിതാക്കൾ അവരുടെ ആൺകുട്ടികളെ OPയിൽ കൊണ്ടുവരുന്നുണ്ട്. അവരെല്ലാവരുടെയും മനസ്സിലൊരു സംശയം, കുഞ്ഞിൻ്റെ ലിംഗത്തിൻ്റെ അഗ്രചർമ്മം അത് ടൈറ്റ് ആണോ, അതോ അത് ടൈറ്റ് ആകുന്ന കാരണം കൊണ്ട് കുഞ്ഞിന് ഭാവിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ? അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ച്. എന്താണ് Circumcision അല്ലെങ്കിൽ ചേലാകർമ്മം? ആൺകുട്ടികളുടെ മുൻ ചർമ്മം, അഗ്രചർമ്മം അത് ടൈറ്റ് ആയെന്നാൽ കുട്ടീനെ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സ്ട്രെയിനിങ് അല്ലെങ്കിൽ മുക്കൽ വരുന്നുണ്ടോ? ഇനി അത് കാരണം കൊണ്ട് കുഞ്ഞിനെ മൂത്രം ഒഴിച്ചു കഴിഞ്ഞിട്ട് ആ ഉൾഭാഗം ക്ലീൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അടുപ്പിച്ചടുപ്പിച്ച് മൂത്ര ഇൻഫെക്ഷൻ വരുന്നുണ്ടോ? ഈ കാരണങ്ങൾ കൊണ്ട് നമുക്ക് ചിലപ്പോൾ ഒരു സർജനെ കാണിക്കേണ്ട ഒരു ആവശ്യം വന്നേക്കാം. നമ്മൾ ആദ്യം അതിൻ്റെ ഒരു അസസ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നോക്കും, ആ അറ്റത്തുള്ള തൊലി പുറോട്ട് വരുന്നുണ്ടോ. പുറോട്ട് വന്ന് നോക്കുമ്പോഴത്തേക്ക് മൂത്രനാളിയുടെ ലൊക്കേഷൻ അല്ലെങ്കിൽ പൊസിഷൻ അറ്റത്ത് തന്നെ ആണോ അതോ അത് അടിഭാഗത്ത് ആണോ? ഇവ കാര്യങ്ങളുടെ അസസ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ സർജറിയുടെ ആവശ്യമുണ്ടോ അതോ അത് ആദ്യം ഒരു മെഡിക്കൽ മാനേജ്മെൻറ്റ് ഓയിൻമെൻറ്റ് കൊണ്ട് അത് ശരിയാവുന്നു അങ്ങനെ നമ്മൾ നോക്കി അസസ് ചെയ്തിട്ടാണ് അതിൻ്റെ സർജറി അല്ലെങ്കിൽ സർക്കംസിഷൻ്റെ അഡ്വൈസ് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ Circumcision നമ്മൾ കുട്ടികൾക്ക് ചെയ്യുന്നത്? ഇത് വളരെ സേഫായിട്ട് വളരെ സുരക്ഷിതമായിട്ട് നമ്മൾ കുഞ്ഞിനെ ഉറക്കിയിട്ട് ഒരു മൈൽഡായിട്ടുള്ള അനസ്തീസിയ കൊടുത്ത് ഉറക്കിയിട്ടാണ് നമ്മൾ ഈ സർജറി ചെയ്യുന്നത്. അപ്പോൾ സർജറി ചെയ്യുന്ന സമയത്ത് കുഞ്ഞിനെ ബോധം കാണത്തില്ല, കുഞ്ഞ് സർജറി ചെയ്യുന്നതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും അറിയുന്നില്ല. സർജറിയുടെ ഒരു സ്റ്റെപ്സ് പ്രൊസീജിയേഴ്സ് കഴിഞ്ഞിട്ട് കുഞ്ഞ് കണ്ണ് തുറക്കുമ്പോഴത്തേക്ക് അമ്മയുടെ കൂടെ റിക്കവറി റൂമിലായിരിക്കും. എന്നിട്ട് അന്ന് വൈകിട്ടോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ കുഞ്ഞിനെ നമ്മൾ ഡിസ്ചാർജ് ചെയ്യാറുണ്ട്. സാധാരണ സർജറി കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ദിവസം മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഒരു നീറ്റലല്ലാതെ ഈ സർജറി കഴിഞ്ഞിട്ട് വലിയ ബുദ്ധിമുട്ടോ പ്രയാസം സാധാരണഗതിയിൽ പേരൻസ് പറയാറില്ല. ഒരു ആഴ്ച കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ സർജറി ചെയ്ത ഭാഗത്ത് തൊലിയുടെ ഉണക്കവും അവിടെ നമ്മൾ ഇട്ടിരിക്കുന്ന വളരെ ഫൈനായിട്ടുള്ള സ്റ്റിച്ചസ് അത് താനെ പോകുന്ന ടൈപ്പ് ആയതുകൊണ്ട് അത് കുളിപ്പിക്കുന്ന സമയത്ത് നനയുന്ന സമയത്ത് ആ സ്റ്റിച്ചസ് ഒക്കെ തന്നെ താനെ പോകുള്ളൂ. സ്കൂൾ പോകുന്ന കുട്ടികൾക്ക് സാധാരണ ഒരു ആഴ്ചത്തെ ഒരു റെസ്റ്റ് മാത്രമേ ഉള്ളൂ നമ്മൾ സാധാരണ പറയാറുള്ളത്. അങ്ങനെ മൂത്രം ഒഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൺകുട്ടികൾക്ക് മൂത്രം അടുപ്പിച്ച് അടുപ്പിച്ച് യൂറിൻ ഇൻഫെക്ഷൻ വരുന്ന കാരണം കൊണ്ടും പിന്നെ വളരെ അപൂർവമായിട്ട് ലിംഗത്തിൻ്റെ അഗ്രചർമ്മത്തിൽ എന്തെങ്കിലും ഇഞ്ചറിയോ, സിപ്പർ ഇഞ്ചറി, സിപ്പ് ഇങ്ങനെ മുകളിലോട്ട് വലിക്കുമ്പോഴത്തേക്ക് അതിൽ ഇഞ്ചറി വന്നാൽ സാധാരണഗതിയിൽ ആൺകുട്ടികൾക്ക് വേണ്ടി വരുന്ന ഒരു സർജറിയാണ് Circumcision.